والسلام على النبي المصطفى وعلى آله أهل السدى.
Chungathara MPM higher secondary സ്കൂളിൽ കലോത്സവത്തിൽ ഈ മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്നോടൊപ്പമുള്ളത് അറബിക് പ്രസംഗത്തിൽ യുപി തലത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ്. അപ്പൊ മോളോട് വിശേഷങ്ങൾ ചോദിക്കാം. മോളുടെ പേരെന്താ?
മിൻഹ ഫാത്തിമ PS.
ഏതായിരുന്നു സ്കൂള്?
CUPS Karappuram.
അപ്പോ ഫസ്റ്റ് അല്ലേ അറബിക് പ്രസംഗത്തില് യുപി തലത്തില്? അപ്പോ ആരാണ് പഠിപ്പിച്ചത്?
അത് എന്റെ മദ്രസ എന്താ സ്കൂളിലെ ഉസ്താദാണ്. പിന്നെ എന്റെ അമ്മച്ചിയും ഉപ്പച്ചിയും എല്ലാരും പഠിപ്പിച്ചു.
ഫസ്റ്റ് കിട്ടിയത് പ്രതീക്ഷിച്ചിരുന്നോ?
ആ, അങ്ങനെയൊന്നുമില്ല. ഞാന് ശരിക്കും പഠിച്ചാ പോയി പറഞ്ഞത്. അപ്പൊ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്ത് തോന്നുന്നു ജില്ലാ തലത്തിലേക്ക് കിട്ടിയപ്പോ?
നല്ല സന്തോഷായി.
നല്ല സന്തോഷായി. ടീച്ചേഴ്സ് തന്നെയായിരുന്നോ പഠിപ്പിച്ചത്?
ഉസ്താദും പഠിപ്പിച്ചിരുന്നു. പിന്നെ അതിന്റെ ആക്ഷനൊക്കെ ഞങ്ങൾ ഉസ്താദായിരുന്നു പറഞ്ഞു തന്നീനെ. പിന്നെ ഇമ്മച്ചി ഇപ്പച്ചിയും ഒക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു തരും. അങ്ങനെ.
രണ്ടുപേരും പറയാം.
الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله أهل الصدق والوفاء، أما بعد. أساتذتي أجلاء وزملائي الأحبة، في هذه آونة السعيدة إني سعيد ومسرور جدا لأن ألقي لديكم بعض كلمات حول الموضوع معين أضرار المخدرات. فأولا أشكر الله تعالى الذي منحني هذه فرصة الذهبية، الحمد لله على كل حال. أيها الأصدقاء والأعزاء، الخمر والمخدرات خطر على صحتنا، تصيب الأكباد والنفس والتنفس يسق علينا، يصير الشخص مريضا بأمراض قاتلة كالسرطان الكبد، سرطان الثدي وسرطان الأمعاء وغيرها. يرتفع ضغط الدم وتقل قوة العين والبصر.
അപ്പൊ ഇതേപോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ സുരേഷ്.